السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. സമാദരണീയരായ സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് ഹിജ്റ കലണ്ടറിലെ ഒരു വർഷം നമ്മിൽ നിന്ന് വിട പറയുകയാണ്. ഹിജ്റ കലണ്ടറിലെ 1445-ാം ആണ്ട് വിട പറഞ്ഞ് 1446-ാം ആണ്ടിലേക്ക് കടക്കാൻ പോവുകയാണ്. എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മുടെ വളരെ വിലപ്പെട്ട ആയുസ്സിൽ നിന്ന് പൂർണ്ണമായ ഒരു വർഷം കൊഴിഞ്ഞുപോയി എന്നാണ്. ജീവിതമെന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ്. ആ ജീവിതത്തിലെ ഓരോ സെക്കൻഡും വിലമതിക്കാൻ കഴിയാത്തത്രയും മൂല്യമുള്ളതാണ്. അത്രയും മൂല്യമുള്ള ആയുസ്സിൽ നിന്ന് ഒരു വർഷം വിട പറയുന്ന ഒരു സമയമാണ് ഈ സമയം. എന്ന് മാത്രമല്ല, നമ്മളുടെ പൂർവീകരുടെ ആയുസ്സിലേക്ക് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഒരു വർഷമെന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ്. കാരണം നമ്മുടെ പൂർവീകരായ പല സമുദായങ്ങളും നൂറ്റാണ്ടുകൾ ജീവിക്കാൻ അവസരമുള്ളവരായിരുന്നു. എന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു നൂറ്റാണ്ട് തികക്കുന്നത് പോലും അത്ഭുതമാണ്. നമ്മുടെ ശരാശരി ആയുസ്സിനെ കുറിച്ച് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഅമാറു ഉമ്മത്തി മാ ബൈന സിത്തീന ഇല സബ്ഈൻ. എൻ്റെ ഉമ്മത്തിന്റെ ആയുസ്, എൻ്റെ സമുദായക്കാരുടെ ശരാശരി ആയുസ് മാ ബൈന സിത്തീന ഇല സബ്ഈൻ, 60-ന്റെയും 70-ന്റെയും ഇടയിലാകുന്നു. 60 കഴിഞ്ഞാൽ ശരാശരി ആയുസ് പൂർണ്ണമായിരിക്കുന്നു. 70 കിട്ടിയാൽ ആ ശരാശരി കംപ്ലീറ്റ് ആയിരിക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, അഖല്ലുഹും മൻ യജൂദു ദാലിക്. വളരെ കുറഞ്ഞ ആളുകൾ ആ ഒരായുസ് ശരാശരിയെ മറികടന്നേക്കാം. ചിലർ 80 കിട്ടിയേക്കാം, അത്ഭുതമാണ്. 75 ലഭിക്കാം, വലിയ ഔദാര്യമാണ്. അപൂർവം ചില ആളുകൾ 100 കടക്കുമ്പോ നമ്മളത് വാർത്തയാക്കാറുണ്ട്, വലിയ ചർച്ചയാവാറുണ്ട്. അഥവാ എൻ്റെ ഉമ്മത്തിന്റെ ശരാശരി ആയുസ് 60-ന്റെയും 70-ന്റെയും ഇടയിലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
60-ന്റെയും 70-ന്റെയും ഇടയിലുള്ള മധ്യമമായ ഒരു വയസ്സ് നമ്മളെടുത്താൽ 65 വയസ്സ്, അതാണല്ലോ 60-ന്റെയും 70-ന്റെയും ഇടയിലുള്ള മധ്യകാലം എന്ന് പറയുന്നത്. 65 വർഷം ജീവിക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കൂ. നമ്മുടെ ഈ കൂട്ടത്തിൽ ഒരുപക്ഷെ 65 വയസ്സ് കഴിഞ്ഞവരുണ്ടാവാം, അല്ലെങ്കിൽ 65 വയസ്സിലെത്തി നിൽക്കുന്നവരുണ്ടാവാം. അവരൊന്ന് സങ്കല്പിക്കട്ടെ തൻ്റെ ജീവിതത്തിന്റെ കഴിഞ്ഞുപോയ 65 വർഷങ്ങൾ. ആ 65 വർഷങ്ങളിൽ ഏകദേശം ഒരു 15 വർഷക്കാലത്തോളം അയാളുടെ കുട്ടിക്കാലമായിരുന്നു. 15 മുതൽ ഒരു 18 വയസ്സ് വരെയൊക്കെ നമ്മൾക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ 15 വയസ്സ് വരെ അയാളുടെ കുട്ടിക്കാലമായിരുന്നു. ആ കാലത്തെക്കുറിച്ച് നല്ല ചിന്തകളല്ലാതെ ദുർചിന്തകളൊന്നും നമ്മൾക്ക് കടന്നു വരാൻ സാധ്യതയില്ല. അത് കുട്ടിക്കാലമായി കടന്നുപോയി. അപ്പൊ 65-ൽ നിന്ന് 15 നമ്മൾ ഒഴിവാക്കിയാൽ ബാക്കി 50 വർഷം, പ്രായപൂർത്തിയായതിനു ശേഷം നമ്മൾ ജീവിക്കുന്ന ഒരു 50 വർഷം, ആ 50 വർഷത്തിൽ അതിൻ്റെ നേർ പകുതി നമ്മൾ ഉറക്കിനും വിശ്രമത്തിനും വേണ്ടി ഉപയോഗിച്ചു എന്നും കരുതുക. അപ്പോ 25 വർഷം ഉറക്കിലും വിശ്രമത്തിലും തീർന്നുപോയി. ബാക്കി നമ്മൾ സ്വബോധത്തിൽ ലൈവായിട്ട് നിലകൊള്ളുന്നത് കേവലം 25 വർഷമാണ്. ആ 25 വർഷത്തിൽ നമ്മൾ എന്തു നേടിയെന്ന് നമ്മൾ ഓരോരുത്തരും ഒന്ന് ആലോചിച്ച് നോക്കുന്നത് ഈ ഒരു അവസരത്തിൽ ഉപകാരപ്രദമാകുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരു 65 വയസ്സുള്ള ഒരാൾ തൻ്റെ കുട്ടിക്കാലവും തൻ്റെ ഉറക്കും വിശ്രമവും കഴിച്ച് ബാക്കി നിലകൊള്ളുന്ന ആ ഒരു കാലയളവ് അയാൾ എന്താണ് നേടിയത്? ആ ജീവിതം നമുക്ക് അടയാളപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ ജീവിതം നമ്മൾ അടയാളപ്പെടുത്തേണ്ടതുണ്ട്. ഈ ദുൽഹിജ്ജ മാസം ജീവിതം അടയാളപ്പെടുത്തിയ ഒരു കുടുംബത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. അവരടയാളപ്പെടുത്തിയത് സമ്പത്ത് മഹിമ കൊണ്ടല്ല, അവരടയാളപ്പെടുത്തിയത് മറ്റേതെങ്കിലും മേഖല കൊണ്ടല്ല. അവർ ജീവിതം അള്ളാഹുവിന് സമർപ്പിച്ചുകൊണ്ടാണ് അവരുടെ ജീവിതം അടയാളപ്പെടുത്തിയത്. ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്കിപ്പുറവും ഒരു മുസ്ലിം നിസ്കരിക്കുമ്പോ ആ കുടുംബത്തെ ഓർക്കുകയാണ്. അവരടയാളപ്പെടുത്തിപ്പോയ സുഹൃതത്തെ ഓർത്തുകൊണ്ടല്ലാതെ ഒരു ദിവസവും നമ്മൾക്ക് കഴിഞ്ഞു പോകുന്നില്ല. നിസ്കാരത്തിൽ നമ്മൾ പറയുന്നു, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, പടച്ചവനെ മുഹമ്മദ് നബിക്ക് നീ ഗുണം ചെയ്താലും, ഏതുപോലെ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം, ഇബ്രാഹിം നബിക്കും ഇബ്രാഹിമി കുടുംബത്തിനും നീ ഗുണം ചൊരിഞ്ഞതുപോലെ ഞങ്ങളുടെ നേതാവിനും നീ ഗുണം ചെയ്യണമേ. അതേപോലെ നീ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണം, അവിടുത്തെ കുടുംബത്തിനും നീ ബറക്കത്ത് ചെയ്യണം. കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും അവിടുത്തെ കുടുംബത്തിനും നീ ബറക്കത്ത് ചെയ്തതുപോലെ. അഥവാ അവർ ജീവിതം അടയാളപ്പെടുത്തിയിട്ട് കടന്നുപോയപ്പോ ഖിയാമത്ത് നാൾ വരെ അവരനുസ്മരിക്കപ്പെടും. നമ്മളും നമ്മളുടെ ജീവിതം ഇവിടെ അടയാളപ്പെടുത്തിയിട്ട് പോയാൽ, ഞാൻ മരിച്ചു പോയാലും ഇങ്ങനെ ഒരാൾ ലോകത്തുണ്ടായിരുന്നു എന്ന് ചർച്ച ചെയ്യപ്പെടും. അല്ലെങ്കിൽ ഏതോ മീസാൻ കല്ലിന്റെ മൈലാഞ്ചി കമ്പിന്റെ ചുവട്ടിൽ അസ്തമിച്ചു പോയ ജീവിതമായി എന്നേക്കുമായി എൻ്റെ മേലേക്ക് മണ്ണ് വാരിയിടപ്പെട്ടിട്ടുണ്ടാവും. ഇങ്ങനെ ഒരാൾ ലോകത്തില്ല. നമ്മൾ അനുസ്മരിക്കപ്പെടണം. നമ്മളുടെ നന്മകൾ ലോകത്ത് ചർച്ച ചെയ്യപ്പെടണം. പിൽക്കാലത്ത് ഏതെങ്കിലും ഒരാൾ നാം ചെയ്തതുപോലെ നമ്മെ പിന്തുടരണം. അയാളാണ് എൻ്റെ റോൾ മോഡൽ എന്ന് പറയപ്പെടാൻ നമ്മൾക്ക് ഈ ജീവിതം അടയാളപ്പെടുത്തൽ അത്യാവശ്യമാണ്. ആ അടയാളപ്പെടുത്തൽ നമ്മൾ നടത്തുമ്പോഴാണ് ജീവിതത്തിന് അർത്ഥമുണ്ടാവുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇബ്രാഹിമി കുടുംബത്തെ ഓർക്കാതെ നിസ്കാരമില്ല, ഇബ്രാഹിമി കുടുംബത്തെ ഓർക്കാതെ ഹജ്ജില്ല, ഉംറയില്ല, പെരുന്നാളില്ല, ഉദ്ഹിയ്യത്തില്ല. എല്ലാ സൽക്കർമ്മങ്ങൾ വരുമ്പോഴും നമ്മൾ പൂർവീകരായ മഹാന്മാരെ അനുസ്മരിക്കുകയാണ്. അവരിവിടെ ജീവിതം അടയാളപ്പെടുത്തിയതിനെ കുറിച്ച് നമ്മളിവിടെ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ മരിച്ചാൽ ആരായിരിക്കും നമ്മളെ ഓർക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരുപക്ഷെ കുറച്ചു ദിവസം നമ്മളുടെ പ്രിയപ്പെട്ട മക്കൾ നമ്മളെ ഓർത്തു എന്ന് വരാം, അതല്ലെങ്കിൽ നമ്മുടെ ഭാര്യ നമ്മളെ ഓർത്തു എന്ന് വരാം. ഇതിനപ്പുറത്തേക്ക് ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ഓർക്കാൻ നമ്മൾ എന്താണ് ചെയ്തു വെച്ചത്? ഓരോ കൊല്ലത്തെയും കലണ്ടർ മാറിയിട്ട് പുതിയ കലണ്ടർ വരുമ്പോ നമ്മൾ ആലോചിക്കേണ്ടതാണ്. ആയുസ്സിൽ ബറക്കത്തുണ്ടാവുക, അതാണ് ഏറ്റവും വലിയ ജീവിതത്തിന്റെ അത്ഭുതമെന്ന് പറയുന്നത്. കുറേ കൊല്ലം ജീവിക്കുക എന്നല്ല, 90ഓ 99ഓ കൊല്ലം ജീവിക്കുക എന്നല്ല, ജീവിക്കുന്ന കാലം ബറക്കത്തുള്ള ജീവിതം നയിക്കാൻ കഴിയുക. നിങ്ങൾ ചരിത്രം പഠിച്ചു നോക്കൂ. ചില മഹാന്മാർ അവരുടെ ശരീരഭാരം തുലാസിന്റെ ഒരു തട്ടിലും അവരെഴുതിയ കിതാബുകളുടെ ഗ്രന്ഥങ്ങളുടെ ശേഖരം മറുതട്ടിലും വെച്ചാൽ അവരെ പോലത്തെ നാലാളുടെ തടിയേക്കാളും തൂക്കമുള്ള കിതാബുകൾ എഴുതിയിട്ട് കടന്നുപോയവർ ചരിത്രത്തിലുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ രണ്ടാം ഷാഫിഈ എന്ന് ലോകം വിളിക്കുന്ന മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു. ഇമാം നവവി റളിയല്ലാഹു അൻഹു ജീവിച്ചത് വളരെ കുറഞ്ഞ കാലമാണ്. ഹിജ്റ 631 ജനിച്ച് ഹിജ്റ 676 വഫാത്തായി പോയ മഹാനാണ്. കേവലം 45 വർഷമാണ് ഈ ലോകത്ത് ജീവിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞ 15 വർഷം കുട്ടിക്കാലം കഴിച്ചാൽ ബാക്കി വളരെ ചുരുങ്ങിയ കാലം, 20ഓ 25ഓ കൊല്ലം മഹാനവർകൾ ഈ ലോകത്ത് പ്രായപൂർത്തിയായതിനു ശേഷം ജീവിച്ചു. 45-ാം വയസ്സിൽ മഹാനവർകൾ വിട പറയുമ്പോ തന്റെ ഗ്രന്ഥശേഖരങ്ങൾ 50-ൽ പരം കിതാബുകളുടെ രചന നിർവഹിച്ചുകൊണ്ടാണ് ഇമാം നവവി തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത്. മഹാനവർകളുടെ കിതാബ് ഒരാവർത്തിയെങ്കിലും വായിക്കാത്ത ഒരാലിമ് ഇന്ന് ലോകത്തുണ്ടാവില്ല. അങ്ങനെ ഒരാൾക്ക് ആലിമാവാൻ കഴിയില്ല. കാരണം ലോകത്തറിയപ്പെട്ട ഹദീസ് ഗ്രന്ഥമായ സഹീഹ് മുസ്ലിമിന് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യാഖ്യാനം ഇമാം നവവി തങ്ങളുടെ ശർഹ് മുസ്ലിമാണ്. അതേപോലെ മറ്റനവധി ഗ്രന്ഥങ്ങൾക്ക് മഹാനവർകൾ വ്യാഖ്യാനങ്ങൾ എഴുതി. മഹാനവർകളുടേതായിട്ട് വലിയ ഗ്രന്ഥങ്ങളുണ്ടായി. മഹാനവർകളുടെ കർമ്മശാസ്ത്രത്തിലുള്ള നൈപുണ്യം വ്യക്തമാക്കുന്ന മിൻഹാജായാലും നമ്മൾക്കെല്ലാവർക്കും സുപരിചിതമായ റിയാദു സ്വാലിഹീനായാലും അദ്കാറായാലും ലോകം ചർച്ച ചെയ്യുന്ന ബൃഹത്തായ ഗ്രന്ഥശേഖരം ഈ ലോകത്തിന് സമർപ്പിച്ചുകൊണ്ട് ഇമാം നവവി തങ്ങൾ പോയപ്പോ ഖിയാമത്ത് നാൾ വരെ അറിവന്വേഷിക്കുന്ന ഒരു മനുഷ്യൻ ഇമാം നവവി തങ്ങളെ ഓർക്കാതെ കടന്നു പോവൂല. നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ജീവിച്ചത് കേവലം 54 വർഷം മാത്രമാണ്. ആ 54 വർഷം മാത്രം ജീവിച്ച ഒരു മനുഷ്യനെ ലോകം ഖിയാമത്ത് നാൾ വരെ തഖ്ലീദ് ചെയ്ത് അനുധാവനം ചെയ്തുകൊണ്ട് പിന്തുടരുന്നത് ജീവിതം സമർപ്പിച്ചത് കൊണ്ടാണ്. നമ്മൾ ഇമാം നവവി തങ്ങളെയും ഷാഫി തങ്ങളെയും ഒന്നും പറയണ്ട. നമ്മളുടെ ജീവിതകാലത്ത് നമ്മൾ കേട്ട മഹാന്മാരായ ആളുകളെ നമ്മൾക്കറിയാം. മഹാനായ ശൈഖുന ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ഇന്ന് കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർ ആ മഹാനുഭാവന്റെ വിജ്ഞാന ശേഖരങ്ങളിലൂടെ അവിടുന്ന് പറഞ്ഞു കൊടുത്ത വരികളിലൂടെ അല്ലാതെ അതിന്റെ മേൽപോട്ട് കടന്നു പോകാൻ സാധ്യമാവാത്ത വിധം ജീവിതം അടയാളപ്പെടുത്തിയിട്ടാണ് ആ മഹാനുഭാവൻ വിട പറഞ്ഞു പോയത്. അത് അറിവ് കൊണ്ടാണെങ്കിൽ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തിയ ആളുകളെ നമ്മൾക്കറിയാം. നമ്മളൊക്കെ മനസ്സിലേറെ സ്നേഹിക്കുന്ന മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഒരു ജീവിതം കൊണ്ട് ജീവിതം ലോകത്തിന് അടയാളപ്പെടുത്തി കൊടുത്തു. ലോകത്ത് നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും ഒരു നന്മ നടക്കുമ്പോ ആ നന്മക്കൊരു നാമകരണം വേണമെന്ന് ചിന്തിക്കുമ്പോ അവരുടെ മനസ്സിലേക്ക് ആദ്യം തെളിഞ്ഞു വന്നത് മഹാനായ തങ്ങളുടെ മുഖമാവുന്നത് ജീവിതം അടയാളപ്പെടുത്തിയത് കൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജീവിതം അടയാളപ്പെടുത്തണം. നമ്മൾക്ക് അവരെ പോലെ വലിയ മഹാന്മാരാവണം എന്നല്ല, ആകാൻ കഴിയില്ല എന്നുമല്ല ഈ പറഞ്ഞതിനർത്ഥം. ഏതെങ്കിലും ഒരു മേഖലയിൽ നമ്മളുടെ ജീവിതം ഞാനിവിടെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ അടയാളപ്പെടുത്തി വെക്കണം. ഒരുപക്ഷെ നമ്മൾ അതിന് ഒരുപാട് തടസ്സങ്ങൾ പറയും. നമ്മൾ പറയും, അവരെ പോലെ അറിവെനിക്കില്ല, അവരെ പോലെ സമ്പത്തെനിക്കില്ല, അവരെ പോലെ യുക്തി എനിക്കില്ല, ഞാൻ അത്തരക്കാരനല്ല. ഇതൊക്കെ കേവലം തടസ്സങ്ങൾ മാത്രമാണ്. എല്ലാ തടസ്സങ്ങൾക്കപ്പുറവും ജീവിതത്തെ അത്ഭുതപ്പെടുത്താൻ അള്ളാഹു നമ്മൾക്ക് കഴിവ് തന്നിട്ടുണ്ട്.
നമ്മളുടെ മടി മാറ്റിവെച്ചാൽ മതി. ശരീരത്തിലെ നാഡീവ്യൂഹങ്ങൾ മുഴുവനും തളർന്ന് കേവലം ഒരു വിരലിലേക്കൊരു മനുഷ്യന്റെ ചലനമൊതുങ്ങിയിട്ടും ജീവിതം അടയാളപ്പെടുത്തിയ സ്റ്റീഫൻ ഹോക്കിങ് ചരിത്രത്തിലെ അത്ഭുതമാണ്. അദ്ദേഹത്തിന്റെ ശരീരം മുഴുവനും തളർന്നിട്ടും തന്റെ തലച്ചോറ് പ്രവർത്തിച്ചപ്പോ ലോകത്തിന്റെ നെറുകയിൽ, ശാസ്ത്ര ലോകത്തിന്റെ നെറുകയിൽ കയറി നിൽക്കാൻ ആ മനുഷ്യന് തന്റെ കേവലം തലച്ചോറ് മാത്രം മതിയായിരുന്നു. നമ്മൾക്ക് അള്ളാഹു എല്ലാ അവയവങ്ങളും തന്നു, എല്ലാ ചലനങ്ങളും വളരെ സ്മൂത്തായിട്ട് നമ്മൾക്ക് ചലിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും നമ്മൾ ആയുസിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, നമ്മൾ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അള്ളാഹു അവന്റെ പരിശുദ്ധ ഖുർആനിൽ ചോദിക്കുന്നുണ്ട്, അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ. ഇത് നമ്മളുടെ തലച്ചോറിൽ പ്രകമ്പനം കൊള്ളണം. അഫഹസിബ്തും, ഏ മനുഷ്യന്മാരെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അന്നമാ ഖലഖ്നാകും അബസ, അള്ളാഹു ഒരു ടൈം പാസിനാണ് നിങ്ങളെയൊക്കെ പടച്ചു വെച്ചത് എന്ന് വിചാരിക്കുന്നുണ്ടോ? ഈ ഫോൺ എടുത്തിട്ട് മണിക്കൂറുകളോളം അതിൽ തോണ്ടിക്കളിച്ച് കേവലം വിനോദങ്ങളിൽ സമയം കളയുമ്പോ അള്ളാഹുവിന് വേറെ പണിയൊന്നുമില്ലാഞ്ഞിട്ട് ഒരു കൂട്ടരെ പടച്ചു വെച്ചതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അള്ളാഹു നമ്മളുടെ ഇടനെഞ്ച് തുളച്ചുകൊണ്ട് ചോദിക്കുകയാണ്, വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങളെ എന്നിലേക്ക് മടക്കപ്പെടൂല എന്നൊക്കെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ആ ധാരണ വെറുതാണ്, ആ തോന്നൽ വെറുതെയാണ്. നിങ്ങളെ എന്നിലേക്ക് മടക്കപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളെ ഞാൻ ഒരു നേരം പോക്കിന് പടച്ചതല്ല, ഒരു ടൈം പാസിന് സൃഷ്ടിച്ചു വെച്ചതല്ല നിങ്ങളെ. നിങ്ങളെ കൊണ്ട് കൃത്യമായ ലക്ഷ്യമുണ്ട്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു ചോദിക്കുന്നുണ്ട്, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖിയാമയുടെ 36-ാമത്തെ ആയത്ത്, അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ. അയഹ്സബുൽ ഇൻസാൻ, മനുഷ്യൻ വിചാരിക്കുന്നുവോ, അൻ യുത്രക സുദാ, അവനെ വെറുതെ അങ്ങ് ഒഴിച്ചിട്ടേക്കുമെന്ന്. അവനെ അള്ളാഹു അവോയ്ഡ് ചെയ്യും, അവൻ പോവട്ടെ, അവൻ അവന്റെ പണിക്ക് പോവട്ടെ എന്ന് വിചാരിച്ച് ഈ കൂട്ടത്തിലെ അല്ലെങ്കിൽ ലോകത്തിലെ ഏതെങ്കിലും ഒരു മനുഷ്യനെ അള്ളാഹു ഒഴിവാക്കിയിടുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ആ ധാരണ തെറ്റാണ്. നമ്മളുടെ ഓരോ സെക്കൻഡിനെ കുറിച്ചും മറുപടി പറയപ്പെടുക തന്നെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരിവിടെയുണ്ട്, അള്ളാഹു വലിയ നിഅമത്ത് ചെയ്ത കച്ചവടക്കാരിവിടെയുണ്ട്. ജീവിതത്തിൽ എന്തെങ്കിലും അടയാളപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് നമ്മളുടെ പിന്മുറക്കാർ, നമ്മുടെ മക്കൾക്ക് ഇന്നവന്റെ മകനാണ് ഞാനെന്ന് പറയാൻ ഒരു അഡ്രസ്സെങ്കിലും നമ്മൾ ബാക്കി വെച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് മരിച്ചു പോവണം. അതായിരിക്കും നമ്മൾക്ക് എന്നെന്നും നിലനിൽക്കുന്ന ജാരിയായ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സൽക്കർമ്മം അതായിരിക്കും. അതുകൊണ്ട് കഴിഞ്ഞുപോയ ഒരു വർഷത്തെ നഷ്ടത്തെക്കുറിച്ച് ആലോചിക്കുകയും വരാനിരിക്കുന്ന ഒരു വർഷം മുഴുവനായും നമ്മൾക്ക് കിട്ടുമോ എന്നറിയില്ല.
അടുത്ത കൊല്ലത്തെ കലണ്ടർ മാറാൻ നമ്മളിൽ എത്ര പേർ ഉണ്ടാകുമെന്നും നമ്മൾക്കറിയില്ല. ആയതുകൊണ്ട് ഓരോ സെക്കൻഡിന്റെയും വില മനസ്സിലാക്കി കേവലം കളി തമാശകൾക്ക് മാത്രമാക്കാതെ എന്തെങ്കിലുമൊക്കെ നന്മകൾ ചെയ്ത് ഞാനിവിടെ ഉണ്ടായിരുന്നു എന്ന് ലോകത്തിന് അടയാളപ്പെടുത്തിക്കൊണ്ട് തിരിച്ചു പോകാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്ക് അവസാനമായിട്ട് പറയാൻ, നിഅമതാനി, രണ്ടനുഗ്രഹങ്ങൾ, മഗ്ബൂനുൻ ഫീഹിമാ, ആ രണ്ടനുഗ്രഹങ്ങളിൽ വഞ്ചിതരായി പോയിരിക്കുന്നു കസീറും മിനന്നാസ്, ജനങ്ങളിൽ അധികം ആളുകളും വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. ഏതൊക്കെയാണ് രണ്ടനുഗ്രഹങ്ങൾ? അസ്സിഹ, ഒന്ന് ആരോഗ്യമാണ്. ആരോഗ്യത്തിന്റെ വില ഉള്ളപ്പോൾ അറിയില്ല കൂട്ടരെ. രണ്ടാമത്തത് വൽ ഫറാഗ്, ഒഴിവ് കിട്ടുന്ന സമയമാണ്. ഒരു സെക്കൻഡ് ഒഴിവ് കിട്ടുമ്പോഴേക്ക് നമ്മൾ വിനോദങ്ങളിലേക്ക് പോവാണ്. ഈ ഒഴിവ് കിട്ടുന്ന സമയവും ആരോഗ്യവും, ഇതാണ് നമ്മളെ വഞ്ചിക്കപ്പെടുന്ന ഏറ്റവും വലിയ രണ്ട് വിഷയങ്ങൾ. ഇതിന്റെ വില പിന്നീട് നമ്മൾ ഖേദത്തോടെ ഓർക്കേണ്ടി വരും. അള്ളാഹു ആയുസ്സിനെ ഉപകാരപ്രദമാക്കുന്നവരിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. തിരിച്ചു പോകുമ്പോ നിർധനനായ ഒരു രോഗിയുടെ ചികിത്സാ സഹായത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും സദഖ ചെയ്യണം. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.